അത് മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവർ.
ഈ മാസത്തെ രണ്ടാമത്തെ ഇൻസിഡൻ്റാണ് ഈ നടക്കുന്നത്. ഒന്നാമത്തെ കൊട്ടാരക്കരയിലായിരുന്നു. അതും പൊന്നാനി കൊണ്ട് മതം മാറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ആ കൊച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ഇതിപ്പം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കോതമംഗലത്താണ് ഈ ഇൻസിഡൻ്റ് ഉണ്ടായിരിക്കുന്നത്. ഇത് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇത്രയും വിഷയം ഉണ്ടാക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയുന്നു എന്ന് നമുക്ക് നോക്കാം. VD സതീശനും ഒക്കെ എന്തേലും ഇതിനെപ്പറ്റി ഒരു വാക്കെങ്കിലും മിണ്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കുന്നു, എത്ര മാധ്യമങ്ങൾ ഇത് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് നമുക്ക് കാണാം. ചില ആൾക്കാർ കന്യാസ്ത്രീകളുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഇടപെടാനുള്ള ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരുണ്ട്. ഈ മാസത്തെ തന്നെ രണ്ടാമത്തെയാണ് ഇൻസിഡൻ്റ് അല്ലേ? Kerala Story റിയൽ അല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അവരൊക്കെ ഈ മാസത്തെ ഈ രണ്ട് ഇൻസിഡൻസ് അടുപ്പിച്ചുണ്ടായ രണ്ട് ഇൻസിഡൻ്റ് അല്ലേ? ഇനി റിപ്പോർട്ട് ചെയ്യാത്ത എത്ര എണ്ണം ഉണ്ടെന്ന് തമ്പുരാനറിയാം. അപ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും ചർച്ച ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രതിപക്ഷ നേതാവായാലും ഭരണപക്ഷ നേതാക്കന്മാരായാലും ഇതിനെതിരെ എന്ത് പറയും നോക്കാം. കന്യാസ്ത്രീയുടെ വിഷയം മാത്രം ഇത്ര ആളി കത്തിച്ച ടീംസ് ഇതിലെന്തോ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. കണ്ണടച്ച് ഇരുട്ടാക്കാതിരിക്കുക, ചുറ്റിനുമുള്ളത് കണ്ണ് തുറന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. അല്ലാതെ ചില രാഷ്ട്രീയ പാർട്ടിക്കാരന്മാർ വന്ന് ന്യായീകരിക്കുന്നത് പോലെ അതിൽ വിശ്വസിച്ച് വീഴാതിരിക്കുക, ചതിക്കുഴികളിൽ പോയി പെടാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം.